നമ്മളെങ്ങട്ടാ പോണേ? പാശരം മേടിക്കാൻ. ഞങ്ങൾ പാശരം മേടിക്കാൻ പോവാണേ. മാമി മോളുടെ കാലുമ കണ്ട പാശരില്ല. പാശരം വാങ്ങിട്ട് വരാ പറ. പാശരം വാങ്ങിട്ട് വരാ പറ. വരാം, ബൈ. അങ്ങനെ ഞങ്ങൾ ആമി മോള് പറഞ്ഞ പോലെ പാദസരം വാങ്ങാൻ പോവാ കേട്ടോ. കുറച്ചായി അവളുടെ പാദസരം പൊട്ടിയിട്ടിരിക്കുന്നു. ഞങ്ങൾ ബസ്സിലാണ് പോണത്. അവൾ സൈഡ് സീറ്റ് തന്നെ കിട്ടി. കിട്ടിക്കഴിഞ്ഞ് പിന്നെ അവൾ സീറ്റിലിരിക്കത്തില്ല, ഇങ്ങനെ നിന്നിട്ടെല്ലാം കാണണം. ഇതാ ഞങ്ങൾ സ്വർണ്ണക്കടയിലെത്തിയിട്ട് സൗന്ദര്യ ജ്വല്ലേഴ്സ് ആയിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് അവിടെ നിന്ന് തന്നെയാണ് ഗോൾഡൊക്കെ എടുക്കാറ്. പക്ഷേ ഇപ്പം ഞങ്ങൾ പോയത് ഗോൾഡ് എടുക്കാനല്ല, വെള്ളിപ്പാദസരം എടുക്കാനായിരുന്നു. ഇപ്പോൾ ഗോൾഡിൻ്റെ അവിടേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ അത് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം സെലക്ട് ചെയ്തു. ഇതാ അവളുടെ കാലും അതാ അവൾ കിലുക്കിക്കൊണ്ട് നടക്കണം. കുറച്ചായി അവൾ അങ്ങനെ അവളുടെ കിലുക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്കൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂട്ടത്തിൽ എനിക്ക് ഒരെണ്ണം കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് ബൈ.